അതൊരു മൂന്ന് കിലോ നമുക്ക് എന്തായാലും ഒരു പോഷന് നമുക്ക് പ്രതീക്ഷിക്കാം ഉണങ്ങിയത്. ഈ ഈ പിന്നെ ഓരോ വർഷം കഴിയുന്നോളും ഞാൻ പറഞ്ഞില്ലേ, ഇത് നേരത്തെ ഇത് ഇതിപ്പോ ഒരു ആറ് വർഷമായതാണ്, ആറാമത്തെ വർഷമാണിത്.
ഇതിപ്പോ എത്ര വർഷമായതാ?
ഇത് തമ്മമ്മിൽ മുട്ടിയിരുന്നില്ല, ഇത് മുട്ടി തുടങ്ങി. അപ്പൊ ഓരോ വർഷവും ഇതിങ്ങനെ കൂടുന്നിടത്തോളം ഇതിന്റെ വിളവിന്റെ തോത് കൂടി കൂടി വരും. ഇങ്ങനെ വള്ളി വര കൂടുതൽ വരാനും ഇതിങ്ങനെ ഉണ്ടാവാനും കാരണം എന്താ വെച്ചാൽ നമ്മളിതിന് വളം ചെയ്യാൻ പറ്റുന്നുണ്ട്. നമ്മൾ മരത്തിലാണെങ്കിൽ അതിന് വളം ചെയ്യില്ല സാധാരണ. ഒരു വള്ളി വെറുതെ ഒരു മരത്തിൽ കൊത്തി വെച്ച് കഴിഞ്ഞാൽ ആ വള്ളി അതിൽ കയറിപ്പോയി അതിന് പിന്നെ നോട്ടമൊന്നുമില്ല, അതിന് വളം ചെയ്യുക ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യില്ല. ഇതിന് കറക്റ്റായിട്ട് നമ്മളിങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരു കൊല്ലത്തിൽ ഒറ്റ പ്രാവശ്യം നമുക്ക് ഇതിന് വളം ചെയ്യേണ്ടതായിട്ട് വരുള്ളൂ. കാല് പിടിക്കുമെന്ന് ഇത് കയറുമ്പോൾ കെട്ടി കൊടുക്കണം, അത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇത് കണ്ട, ഇതിരിക്കണം കാല്, ഇത് കണ്ട, ഓക്കെ.
അതെ അതെ, എങ്ങോട്ട് പോരാനായി അല്ലേ?
ആ അപ്പൊ ഇത് കെട്ടി കൊടുക്കുന്നത് മസ്റ്റാണ്. ഇത് ഇത് കെട്ടി ദിവസമാണ്, പക്ഷേ ഈ സാധനം ഇതിമ്മ പിടിച്ചിരിക്കുകയാണ്. ഞാൻ എപ്പോഴും പറയുന്ന ആളുകളോട് വെളിച്ചമുള്ള സ്ഥലത്താണ് കുരുമുളക് ഉണ്ടാക്കാൻ നല്ലത്. വെളിച്ചം എത്ര കൂടുതൽ കിട്ടുന്നത്. ഇപ്പൊ ഇതുണ്ട, ഈ കാലൊക്കെ ഇങ്ങോട്ട് മറിഞ്ഞേക്കാണ്. ഈ ഭാഗത്തേക്കാണ് എപ്പോഴും ഇലയും ഇലഭാരവും അതുപോലെ തന്നെ കുരു